Hey my lovers, welcome back to our channel keep it short and sweet. ഞാൻ എപ്പോഴും വിചാരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് ഇൻട്രോ ചെയ്യണം, പക്ഷെ നടക്കാറേ ഇല്ല. ഇന്ന് ഞാനിതാ റോട്ടിലേക്ക് വന്നിട്ട് നിന്നിട്ടാണ് എടുക്കുന്നത്. സോ ഇനി എന്തോ പോട്ടെ, നമ്മൾ ഇന്ന് പോണത് ഹസ്ബൻഡിൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ്. അവിടെ അവരുടെ മോൻ്റെ ഒരു ബർത്ത്ഡേ ആണ്, ഒരു കുഞ്ഞു ഫംഗ്ഷൻ. സോ അങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത് ചേച്ചിയുടെ മോള് ഒരു ഫ്രെയിം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പിൽ അവളുടെ ഏട്ടന് വേണ്ടിയിട്ട്. അതൊന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വരാൻ ചോദിച്ചു. സോ അപ്പോൾ ഞാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനീ പോണത്. ഇവിടെ പെരുങ്ങോട്ടുകുറിശ്ശി തന്നെയുള്ളൊരു ഷോപ്പാണ് അത്. MS art cafe എന്നാണ് ആ ഒരു ഷോപ്പിൻ്റെ പേര്. അത്യാവശ്യം ഞങ്ങൾ ഫ്രെയിംസൊക്കെ അവിടെ തന്നെ കൊടുക്കാറ്, നല്ലൊരു അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് അത്ര വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്ത് തന്നെയാണ്. ഒരു 10-15 മിനിറ്റ് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. സോ അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ ചേച്ചിയുടെ വീട്. നമ്മൾ ചേച്ചിയുടെ വീടെത്തി. വീടെത്തിയതും ചേച്ചിയും ചേച്ചിയുടെ മോളൊക്കെ വേഗം ഓടി വന്നു. ഇതാണ് ചേച്ചി. ചേച്ചിയുടെ പേര് അജിത എന്നാണ്. ചേച്ചിയുടെ മോള് അനാമിക, അവളെ മാളു എന്നാണ് വിളിക്കുക. ഇതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് വിനോദ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, ബർത്ത്ഡേ കാരൻ ആദിത്യ എന്നാണ് അവൻ്റെ പേര്. +1 പഠിക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നു.
ഇവരെല്ലാവരും വെരി ക്ലോസ് ഫാമിലി ഫ്രണ്ട്സാണ്. ഓരോരുത്തരെയും പരിചയപ്പെടുന്നില്ല, എല്ലാവരും ഫാമിലി തന്നെയാണ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അപ്പോൾ അവനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ് എല്ലാവരും. പിന്നെന്താ, എപ്പോഴും പോലെ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് ആദ്യം അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും അമ്മമ്മയ്ക്കും ഫ്രണ്ട്സ് ഫാമിലീസ് എല്ലാവർക്കും അവൻ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ.
ഇവിടെ ഇവിടെ.
ലിങ്ക് അത് എന്റെ കേട്ടോ. ഞാൻ അവളെ ഒരു ഫോണാ ഉപയോഗിക്കുന്നത്. എന്റെ ഉണ്ട്.
അങ്ങനെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. ചേച്ചി കാര്യമായിട്ട് ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബർത്ത്ഡേ കാരനെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കസിൻസിനെയൊക്കെ കൂടെ ഇരുത്തി. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു. അപ്പോഴേക്കും ഇവിടെ ഒരാൾ അനിയത്തി കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് തുറന്നു നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തുറന്നു നോക്കിയപ്പോൾ അവന് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അവന് ഇഷ്ടമായി എന്ന് കണ്ടത് അവൾക്കും ഭയങ്കര സന്തോഷമായി. നമ്മൾ കൊടുത്ത ഒരു ഗിഫ്റ്റ് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ അത്. അപ്പോഴേക്കും അവൾ അത് അവൻ്റെ റൂമിൽ കൊണ്ടുപോയി അപ്പം തന്നെ തൂക്കി വെച്ചു കേട്ടോ. പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ എൻ്റെ കുറച്ച് കലാവിരുദ്ധൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയല്ല, എൻ്റെ കുറച്ച് ബോട്ടിലാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത ബോട്ടിലാട്ട്. കുറേ ആയി ചേച്ചീൻ്റെ ഹൗസ് വാമിൻ്റെ സമയത്ത് ഞാൻ ചെയ്ത് കൊടുത്തതാണ്. അത് കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നിച്ചു ഞാൻ തന്നെയാണ് അതൊക്കെ ചെയ്തതെന്ന്. ചേച്ചീൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഇതുപോലെ ഞാൻ ചെയ്ത ഈ ബോട്ടിലാട്ടും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പോയി നോക്കാറുണ്ട് ഷോക്കേസിൽ നിന്ന് എടുത്തിട്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അത്ര തന്നെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് ഞാൻ ചെയ്തതെല്ലാം ക്ലേ വെച്ചിട്ടാട്ടോ. നമ്മുടെ സാധാ ക്ലേ ഇല്ലേ, അത് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ പീക്കോക്കിൻ്റെ ആണെങ്കിലും ഗ്രേപ്സിൻ്റെ ആണെങ്കിലും ഒക്കെ ക്ലേ വെച്ച് ചെയ്തതാണ്. എനിക്ക് ഈ ഒരു ബോട്ടിലാട്ട് എനിക്ക് അത്രയ്ക്കും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. ഒരു ആൻറ്റിക് ഒരു ടൈപ്പ് ഓഫ് ബോട്ടിലാട്ടാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സംഭവം എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ മതിലിൻ്റെ മേലെയുള്ള ലൈറ്റില്ലേ, അതാണ്. അതെനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ആ ലൈറ്റ് ആരോ കളഞ്ഞതാണ്. സോ അത് ഞാൻ എടുത്തിട്ട് വന്നിട്ട് എൻ്റേതായ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. സോ അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇതൊക്കെ സാധാരണ നമ്മുടെ ബോട്ടിലാട്ട് ക്ലേ വെച്ചിട്ടുള്ളത് തന്നെ. ഇത് കൂടാതെ ഞാൻ കുറച്ച് ഫ്രെയിംസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ട്രൈബൽ ലേഡീൻ്റെ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങും ഞാൻ ചെയ്താ കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു പീക്കോക്കിൻ്റെ ക്യാൻവാസ് പെയിൻറ്റിങ്, ഇത് ശരിക്കും അബ്സ്ട്രാക്ട് പെയിൻറ്റിങ് ആട്ടോ. നമ്മൾ പുട്ടി വെച്ച് ചെയ്യുന്നതാണ്. അത് തൊട്ട് നോക്കുമ്പോഴേ നമുക്കറിയുള്ളൂ. അത് ഫുള്ളും ഗ്രിപ്പാണ് അതിൻ്റെ എതളുകളെന്ന് പറയുന്നത്. സോ അത് ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്കറിയുള്ളൂ. ഇത് പിന്നെ സാധാ നമ്മുടെ ക്ലേ വെച്ചിട്ട് ഒരു ഗ്രേപ്പിൻ്റെ ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Bye, see you.